മാളക്കുളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ആരംഭിച്ച ഓപ്പൺ ജിമ്മിന് ചലച്ചിത്ര നടൻ മാള അരവിന്ദന്റെ പേര് നൽകിയത് അദ്ദേഹത്തെ അപമാനിക്കലാണെന്ന് മാള അരവിന്ദൻ ഫൗണ്ടേഷൻ സെക്രട്ടറി ഷാന്റി ജോസഫ് തട്ടകത്ത് ആരോപിച്ചു. മാളയുടെ പ്രധാന പ്രവേശന കവാടമായി പരിചിതമായ മാളക്കുളം പ്രദേശം മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി സന്ദർശിച്ചതിനു ശേഷം രാജീവ് ഗാന്ധി സ്ക്വയർ എന്ന പേരിൽ അറിയപ്പെടുകയും പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പായി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പേര് സ്ഥാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതിന്റെ പടിഞ്ഞാറേ ഭാഗത്തിനാണ് മാള അരവിന്ദന്റെ പേര് നൽകിയിരിക്കുന്നത്. പത്ത് വർഷമായി മാള അരവിന്ദന്റെ ഓർമ്മ സംരക്ഷിക്കാൻ പഞ്ചായത്ത് ഒന്നും ചെയ്തിട്ടില്ലെന്നും തിരഞ്ഞെടുപ്പ് സമയത്ത് ലക്ഷങ്ങൾ ചെലവഴിച്ച് മാളക്കുളത്തിലും സമീപവുമായി നിരവധി പദ്ധതികൾ നടപ്പാക്കിയതോടൊപ്പം അത് അഴിമതിക്കുളമായി മാറിയെന്ന ആരോപണങ്ങളും ഉയരുന്ന സാഹചര്യത്തിലാണ് കുളത്തിനരികിൽ ഈ പേരിടൽ നടന്നതെന്നും ഇതിലൂടെ മാള അരവിന്ദനെ അപമാനിക്കലാണ് നടക്കുന്നുവെന്ന് സംശയിക്കുന്നതായി ഷാന്റി ജോസഫ് തട്ടകത്ത് പറഞ്ഞു.
മാള അരവിന്ദന് സ്മാരകം പണിയാൻ മാളയിൽ സ്ഥലം ലഭിച്ചാൽ പണിയുമെന്ന് പ്രഖ്യാപിച്ചവർക്ക് മുന്നിൽ വലിയ പറമ്പിലും അതുപോലെ തന്നെ അഷ്ടമിച്ചിറ ഉരുണ്ടോളിലും മാള അരവിന്ദന്റെ ഓർമ്മ നിലനിർത്തുന്ന ഒരു സാംസ്കാരിക നിലയം പണിയണമെന്നാവശ്യപ്പെട്ട് സ്ഥലം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തിനും എം എൽ എക്കും എല്ലാം കത്ത് നൽകി. അതിനൊന്നും ഒരു ചെറുവിരൽ പോലും അനക്കാത്ത ആളുകൾ ഇപ്പം ഈ അടുത്ത ദിവസങ്ങളിൽ മാളക്കുളത്തിന്റെ പടിഞ്ഞാറ് സൈഡിൽ ചെറിയൊരു ഭാഗത്ത് മാള അരവിന്ദന്റെ പേരും വെച്ചുകൊണ്ട് മാള അരവിന്ദൻ സായാഹ്ന പാർക്ക് ഞങ്ങൾ കൊണ്ടുവന്നു എന്ന് കാണിക്കുന്നതിനായിട്ട് ഒരു ഉദ്ഘാടനം രാത്രിയിൽ നടത്തിയതായിട്ട് കണ്ടു. വളരെയധികം അദ്ദേഹത്തോട് ചെയ്യുന്ന അവഗണനയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. മാളക്കുളം എന്ന് പറഞ്ഞാൽ മാളയുടെ ഐഡന്റിറ്റിയാണ്. മാളയിലോട്ട് പ്രവേശിക്കുന്നവർ മാളക്കുളം കാണാതെ മുന്നോട്ട് പോകാൻ സാധ്യമല്ല. അവിടെയാണ് മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി വന്നിറങ്ങിയത്. ആ സ്ഥല പ്രദേശത്തിന് രാജീവ് ഗാന്ധി സ്ക്വയർ എന്നൊരു പേര് നിലനിൽക്കുന്നുണ്ട്. അവിടെ ഗ്രാമപഞ്ചായത്ത് തന്നെ പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുന്നേ അവിടെ വലിയ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ പേര് നിലനിൽക്കുന്ന ഒരിടത്തിന്റെ ഒരു കുഞ്ഞു ഭാഗം മുറിച്ചെടുത്ത് ആ ഭാഗത്തൊരു ബോർഡ് വെച്ച് മാള അരവിന്ദൻ സായാഹ്ന പാർക്ക് എന്നൊരു ബോർഡും വെച്ച് മാള അരവിന്ദനോട് കാണിക്കുന്ന ഏറ്റവും വലിയ അവഗണനയായിട്ട് ഞങ്ങളതിനെ കാണുന്നു.